ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു പോപ്കോൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പച്ചക്കറിക്കാരൻ വന്നപ്പോൾ വാങ്ങിയതാണിത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം നോക്കാം. അപ്പം ഞാൻ ചെറിയൊരു പാന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഒന്നര പാക്കറ്റ് ഇടാനാണ് കേട്ടോ, ചെറിയ പാക്കറ്റാണ്. അപ്പോൾ ഞാൻ ഒന്നര പാക്കറ്റ് വെച്ചിട്ടിടാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാവണം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് ഇളക്കി കൊടുക്കുക, എല്ലായിടത്തും ഒന്ന് ആവാൻ. എന്നിട്ട് നേരെ ഒരു പാക്ക് മൊത്തം ഇട്ടു. പിന്നെ ഞാനൊരു കുറച്ച് ഇട്ടു കേട്ടോ. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. പോപ്കോൺ ഇവിടെ കുട്ടികളെല്ലാവരും നന്നായിട്ട് കഴിക്കും. അപ്പം ഞാൻ നല്ല ചൂടായി വരട്ടെ. അതാ പൊട്ടാൻ തുടത്തി. ഞാനത് പോപ്കോൺ ഉണ്ടാക്കണത് ഞാൻ റീൽസായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് വീഡിയോ എടുത്തിടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ച്. കണ്ടോ, പൊട്ടി പൊട്ടി അത് നിറയെ വന്നു. പക്ഷേ കുറച്ച് കൂടുതലായിപ്പോയി, ഒരിച്ചിരി കുറച്ചാൽ മതിയായിരുന്നു. എന്നാലും എല്ലാം പൊട്ടി നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ പൊട്ടി ഇങ്ങനെ വരുന്ന കാണാൻ നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ എപ്പോഴും പച്ചക്കറിക്കാരൻ വന്നാൽ ഞാൻ വാങ്ങും. അപ്പം അങ്ങനെ ഇത് കണ്ടോ, ഇനി ഇതുണ്ട് ഒന്നര പാക്കറ്റ് ഉണ്ട്. അപ്പം അത് നമുക്ക് വേറൊരു ഇത് ഒഴിച്ച് വെക്കാം. ഞാൻ കണ്ടോ നന്നായിട്ട് പൊട്ടി വന്നു. അടപ്പ് തുറക്കുമ്പോൾ കണ്ടോ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. നല്ല രസമാട്ടോ ചായയും പോപ്കോണും കഴിക്കാൻ. ഞാൻ വാ വെറുതെ ഇരിക്കുകയാണെങ്കിൽ പോപ്കോൺ കുറേ കഴിക്കും ഞാൻ, എനിക്കിഷ്ടമാണ്. അപ്പം നമുക്കിത് ഒഴിച്ച് വെക്കാം ഒരു കാസറോൾക്ക്. കണ്ടോ നന്നായിട്ട് നിറയായി. ഞാൻ അതിലേക്ക് ഒഴിച്ച് വെക്കട്ടെ. ഇനി ഞാനൊന്നും കൂടി ഉണ്ടാക്കട്ടെ. കണ്ടോ ഇതന്നെ ഒത്തിരിയായി. വെറുതെ ഇരുന്ന് അങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ അറിയില്ല. കണ്ടോ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഞാൻ മറ്റതും കൂടി ഉണ്ടാക്കട്ടെ കേട്ടോ. അതുകൂടി ആയി വന്നാൽ ചിലരിതിൽ ചിക്കൻ മസാല, സാമ്പാർ പൊടി അങ്ങനെയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കും കേട്ടോ. ഞാൻ വെറും ഉപ്പിട്ടിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഇനി ഷാജിക്കാക്കും അവർക്കൊക്കെ ഇനി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് വേണം പറഞ്ഞിട്ട് ഞാൻ വേറെ മാറ്റി ഉണ്ടാക്കിയതാണ്. അത് പൊട്ടി വരുന്നുണ്ട്. അപ്പം അത് അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു, ഇത് ഞാനും എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉണ്ടാക്കിയാലും കൈയിട്ട് വാരാൻ വരും. ഈ ചോളമൊക്കെ ആദ്യമൊക്കെ അങ്ങനെ ചോളപ്പൊരി പറഞ്ഞ് ചാക്കിലാക്കി ഇങ്ങനെ കൊണ്ടുവരും. ആദ്യമൊക്കെ ഞങ്ങൾ ചെറുതാകുമ്പോൾ അതൊക്കെ എപ്പോഴാണെങ്കിലും ഞാൻ കാണുമ്പോൾ വാങ്ങിപ്പിക്കും. പക്ഷെ ഇങ്ങനെ അന്നൊന്നും അറിയില്ല നമുക്ക് തന്നെ ഇങ്ങനെ ഉണ്ടാക്കാന്നുള്ളത്. ഞാൻ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കാറ്. പക്ഷെ ഞാൻ വെറുതെ ഒന്ന് ഇതിൽ വെച്ച് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നോക്കുമ്പോൾ നല്ല കുക്കറിനേക്കായി നന്നായി വരുന്ന ഇതിലാണ്. അപ്പോൾ പിന്നെ നന്നായി പൊട്ടി വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഒന്ന് കുലുക്കി കൊടുക്കണം, അത് നന്നായിട്ട് പൊട്ടി എല്ലാ ഭാഗവും ഇതായി വരാൻ. കണ്ടോ എത്ര എളുപ്പമാണെന്ന് പറഞ്ഞാൽ. ഇത് ഞാൻ അവർക്ക് അവിടെ മാറ്റി വെക്കുകയാണ്, മറ്റത് വേറെ അവർ പിന്നെ കഴിച്ചോളും. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കാൻ പണിയൊന്നുമില്ല. എല്ലാവർക്കും അറിയാത്തവർക്ക് എത്രയും പെട്ടെന്ന് ചോളകം കൊണ്ടുവന്നാൽ ഉണ്ടാക്കാം. അപ്പം എത്ര അറിയാത്തവർക്കും ഒന്നുണ്ടാക്കി നോക്കുക, ഈസിയാണ്. ഇനിയിപ്പോൾ ഇങ്ങനത്തെ പാത്രം തന്നെ വേണമെന്നൊന്നുമില്ല, കുക്കറായാലും മതി. വിസിൽ ഊരിയാൽ മതി. കുക്കറിൽ വിസിൽ വെക്കരുത്. വിസിൽ ഊരിയതിന് ശേഷം ഇത് കണ്ടോ നന്നായിട്ടായില്ലേ, ഇതാ നിറയെ പൊന്തി വന്നു. അടപ്പെടുത്തപ്പോൾ പൊട്ടിത്തെറിക്കണു ഇന്ന്. അതിൽ കൊട്ടാൻ വേണ്ടി ഞാൻ നോക്കി, പക്ഷെ പറ്റണില്ല. അപ്പോൾ പിന്നെ ഞാനത് അവിടെ തന്നെ വെച്ചു.